യോഹന്നാൻ 17-ാം അധ്യായം 3-ാമത്തെ വചനം, ഏക സത്യദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ വചനം പറയുന്നത് നിത്യജീവൻ ഒരു വ്യക്തിക്ക് ലഭിക്കണമെങ്കിൽ അവൻ പിതാവിനെ കുറിച്ചും പുത്രനെ കുറിച്ചും അറിവുള്ളവനായിരിക്കണം. എന്നാൽ മാത്രമാണ് ഈ നിത്യജീവൻ ലഭിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മൾ കണ്ടു, നിത്യജീവനിലേക്ക് ഒരു മനുഷ്യൻ പ്രവേശിക്കുന്ന എപ്പോഴാ? അന്തിമ വിധിക്ക് ശേഷം മാത്രമാണ്. അപ്പോൾ അതിനു മുൻപ് ഈ സ്വർഗത്തിലേക്ക് യോഗ്യരാക്കപ്പെടുന്ന വ്യക്തികളെല്ലാം പിതാവിനെ കുറിച്ചും പുത്രനെ കുറിച്ചും അറിഞ്ഞിരിക്കണം. ഇനി രൂപാന്തരപ്പെടണമെങ്കിൽ ഞാൻ പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവര് രൂപാന്തരീകരണത്തിലൂടെയാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. Hallelujah, hallelujah. രൂപാന്തരപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രൂപാന്തരപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും 24 മണിക്കൂറും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ രൂപാന്തരപ്പെടുമോ? രൂപാന്തരപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. നന്നായിട്ട് ജീവിച്ചാൽ രൂപാന്തരപ്പെടുമോ? അങ്ങനെയാണെങ്കിൽ അനേകം വർഷങ്ങളായിട്ട് വിശുദ്ധ ജീവിതം നയിച്ച അനേകം വിശുദ്ധന്മാരുണ്ടായിരുന്നു. ഇവരാരെങ്കിലും രൂപാന്തരപ്പെട്ടോ? ഇല്ല. നന്നായിട്ട് ജീവിക്കണം, അത് വേറെ കാര്യം. എന്നാൽ നല്ല വിശുദ്ധ ജീവിതം നയിച്ചാൽ മാത്രം പോരാ. എന്തറിയണം? രൂപാന്തരീകരണത്തെക്കുറിച്ച് കർത്താവ് അവസാന നാളിൽ വെളിപ്പെടുത്തുന്ന വാർത്ത നമ്മൾ അറിയണം. ആ വാർത്ത പിതാവിനെ കുറിച്ചുള്ളതാണെന്നാ വചനം പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് 17:3 എഴുതി വെച്ചിരിക്കുന്നത്, ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ഇനി വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകം 15-ാം അധ്യായം 3-ാമത്തെ വചനം പറയുന്ന ഇപ്രകാരമാണ്. ജ്ഞാനം 15-ാം അധ്യായം 3-ാമത്തെ വചനം, അങ്ങയെ അറിയുന്നതാണ് നീതിയുടെ പൂർണ്ണത, അങ്ങയുടെ ശക്തി അറിയുന്നതാണ് അമർത്യതയുടെ ആരംഭം. അപ്പൊ പിതാവിനെ കുറിച്ച് അറിയുമ്പോഴാണ് ഒരു മനുഷ്യനിൽ എന്താ ആരംഭിക്കുന്നേ? അമർത്യത ആരംഭിക്കുന്നേ. ഞാൻ ചോദിച്ചോട്ടെ, പുത്രന്റെ പേരെന്താ? പുത്രന്റെ പേരെന്താ? യേശു, അല്ലെ? യേശു ക്രിസ്തു. പിതാവിന്റെ പേരെന്താണെന്നറിയോ? പിതാവിന്റെ പേര് കർത്താവ്, പിന്നെ യഹോവ, പിന്നെന്തൊക്കെയുള്ളേ? സൈന്യങ്ങളുടെ കർത്താവ്. ഹല്ലേലൂയ. ഇങ്ങനെ കുറെ പേരുകളുണ്ട് അല്ലേ? സൈന്യങ്ങളുടെ കർത്താവ്, ദൈവം, യഹോവ, വിമോചകൻ, ഇങ്ങനെ അനേകം പേരുകൾ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഇതിൽ ഏതാ പേര്?
സത്യത്തിൽ ഇതിലേതാ പേര്? ദൈവം. Hallelujah, hallelujah. ചേട്ടന്റെ പേരെന്താ? ജോസ്. ജോസ് ചേട്ടന് എത്ര കുട്ടികളുണ്ട്? രണ്ടുപേര്. ഇവരെന്താ ചേട്ടനെ വിളിക്കുന്നേ? അപ്പച്ചൻ. ഞാൻ ചോദിച്ചോട്ടെ, അപ്പച്ചൻ എന്നുള്ളതാണോ ആളുടെ പേര്? കുട്ടികൾ വിളിക്കുന്ന അപ്പച്ചൻ എന്നാ. അപ്പച്ചൻ എന്നാണോ പേര്? അല്ല. ഇനി ആളുടെ വൈഫ് പറയും ഇതെന്റെ ഭർത്താവാന്ന് പറയും. ഭർത്താവ് എന്ന് പറഞ്ഞ പേരാവോ? പേരാവോ? ഇല്ല. ഇനി ആളുടെ വീട് കൊച്ചിയിലാണെങ്കിൽ പുറമെയുള്ളവർ പറയും ആള് കൊച്ചിക്കാരനാന്ന് പറയും. അത് പേരാണോ? അതും പേരല്ല. ഇനി ആളൊരു ബിസിനസ് നടത്തുകയാണെങ്കിൽ ബിസിനസ്മാൻ എന്ന് പറയും. അത് പേരാണോ? അതും പേരല്ല. പക്ഷെ ഇതൊക്കെ ശരിയല്ലേ? ശരിയല്ലേ ഇതൊക്കെ? പക്ഷെ ഇതൊന്നും പേരല്ല. പേരെന്താ? ജോസ്, ഇതാ പേര്. ഇതേപോലെ ദൈവം അല്ലെങ്കിൽ യഹോവ എന്ന് പറഞ്ഞ എന്താർത്ഥം? സൃഷ്ടിച്ചവൻ. കർത്താവ് എന്ന് പറഞ്ഞ എന്താർത്ഥം? ഭരിക്കുന്നവൻ. പിതാവ് എന്ന് പറഞ്ഞ എന്താർത്ഥം? ജന്മം നൽകിയവൻ. സത്യത്തിൽ ഇതൊന്നും പേരല്ല, ഇതൊക്കെ ഓരോ വിശേഷണങ്ങളാ. ഹല്ലേലൂയ. ഈ സത്യത്തിൽ പിതാവിന് പേരുണ്ടോ? നമുക്ക് നോക്കാം. ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ, വചനത്തിൽ കാണിച്ചു തരണ്ടേ. വെളിപാടിന്റെ പുസ്തകം 14-ാം അധ്യായം 1-ാമത്തെ വചനം അത് ഇപ്രകാരം പറയുന്നേ: ഒരു കുഞ്ഞാട് zion മലമേൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. കുഞ്ഞാടെന്ന് പറഞ്ഞ ആരാ? യേശു ക്രിസ്തു. യോഹന്നാൻ പറഞ്ഞില്ലേ, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അവനോടുകൂടെ 144,000 പേരും അവരുടെ നെറ്റിയിൽ അവന്റെ നാമവും അവന്റെ പിതാവിന്റെ നാമവും എഴുതിയിട്ടുണ്ട്. അപ്പൊ അവനും പിതാവിനും പേരില്ലേ? ഇല്ലേ? അതുകൊണ്ടല്ലേ അവന്റെ നാമവും അവന്റെ പിതാവിന്റെ നാമവും എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നേ. ഇനി വീണ്ടും സുഭാഷിതം 30:4 എഴുതി വെച്ചിരിക്കുന്നു, സ്വർഗത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്തത് ആര്? കാറ്റിനെ മുഷ്ടിയിലൊതുക്കുന്നത് ആര്? സമുദ്രങ്ങളെ വസ്ത്രത്തിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് ആര്? ഭൂമിയുടെ അതിരുകൾ ഉറപ്പിച്ചതാര്? അവന്റെ പേരെന്ത്? അവന്റെ പുത്രന്റെ പേരെന്ത്? അപ്പൊ അവനും അവന്റെ പുത്രനും പേരില്ലേ? പിതാവിനും പുത്രനും പേരില്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങനെ ചോദിച്ചിരിക്കുന്നേ. അപ്പൊ പുത്രന് പേരുള്ളത് പോലെ തന്നെ ആർക്ക് പേരുണ്ട്? പിതാവിനും പേരുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ പിതാവിനൊരു പേരുണ്ടെന്ന്? ഇനി വീണ്ടും ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 31 മുതലുള്ള വചനങ്ങൾ അത് ഇപ്രകാരം പറയുന്നേ: കർത്താവിന്റെ മഹത്വവും ഭയാനകവുമായ ദിനമാഗതമാകുന്നതിന് മുൻപ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഇതെല്ലാവരും കേട്ടിട്ടുണ്ട് ഈ വചനം. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഏതാ കർത്താവിന്റെ നാമം? ആർക്കറിയാം? Hallelujah, hallelujah. ഈ പഴയ നിയമത്തിൽ പറയുന്നത് പിതാവിനെ കുറിച്ചാ. ഹല്ലേലൂയ. ഇനി മിക്ക കുടുംബങ്ങളിലും സങ്കീർത്തനം 91 ചെല്ലാറുണ്ട് ഇല്ലേ? സങ്കീർത്തനം 91.
ചെല്ലാറില്ലേ നിങ്ങള്? അതിലൊരു വചനമുണ്ട്, 14-ാമത്തെ വചനം. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിയിരിക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അപ്പൊ അതിലും പറയുന്നുണ്ട് നാമം അറിയണം. അപ്പൊ പിതാവിനൊരു നാമം ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമായോ? കാരണം വചനത്തിൽ വളരെ വ്യക്തമായിട്ട് ഇനിയും അനേകം സന്ദർഭങ്ങളിൽ പറയുന്നുണ്ട് പിതാവിനൊരു നാമം ഉണ്ടെന്ന്. ഹല്ലേലൂയ. ഇനി മോശയ്ക്ക് അറിയായിരുന്നു പിതാവിനൊരു പേരുണ്ടെന്ന്. മോശ അന്ന് ചോദിച്ചു, കർത്താവിനോട് ചോദിച്ചു, പുറപ്പാട് 3 എഴുതി വെച്ചിരിക്കുന്നേ, കർത്താവെ അങ്ങാണ് എന്നെ അയച്ചതെന്ന് ഈ ജനം മനസ്സിലാക്കാൻ അങ്ങയുടെ പേരൊന്ന് പറയാൻ പറഞ്ഞു. ആരോട്? കർത്താവിനോട് മോശ പറഞ്ഞു. കർത്താവ് എന്ത് മറുപടി പറഞ്ഞു? എന്താ കർത്താവ് പറഞ്ഞേ? ഞാൻ ഞാൻ തന്നെ. തൽക്കാലം അതറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴും പേര് വെളിപ്പെടുത്തിയില്ല. എന്നിട്ട് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 52:6 ഇപ്രകാരം പറഞ്ഞു, എന്റെ ജനം എന്റെ നാമം അറിയും, ഞാൻ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് ആ ദിവസം അവരറിയും. ഹല്ലേലൂയ. എന്താ പറഞ്ഞേ? എന്റെ ജനം എന്റെ നാമം അറിയും, അറിയുമെന്ന പ്രവചനം എഴുതി വെച്ചിരിക്കുന്നേ. ആ ദിവസം, ആ നാളുകളിൽ ഞാൻ തന്നെയാണ് സംസാരിക്കുന്നവരറിയും. ഏതാണ് ഈ ആ നാളുകൾ? ആ നാളുകൾ എന്ന് പറഞ്ഞ ഏതാ? അവസാന നാളുകൾ. അപ്പൊ എപ്പോഴാണ് പിതാവിന്റെ പേര് വെളിപ്പെടുന്നേ? എപ്പോഴാണ് വെളിപ്പെടുന്നേ? അവസാന നാളിൽ. അപ്പൊ സത്യത്തിൽ പേരറിയാത്ത നമ്മുടെ തെറ്റല്ല. കാരണം കർത്താവ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് അന്തിമ നാളുകളിൽ ആ നാമം വെളിപ്പെടുമെന്നാ. അപ്പൊ വെളിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, അവസാന നാളുകൾ ആയി. Hallelujah, hallelujah. അപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, പിതാവിന്റെ പേര് നമുക്ക് അറിയില്ല. ഓക്കെ, അറിയില്ലല്ലോ? അറിയില്ല. പിതാവിന് പേരുണ്ടെന്നുള്ള കാര്യം ഉറപ്പായോ?